ബൊഗൈൻവില്ല ഇതുപോലെ ചട്ടിയിൽ പൂത്തുലഞ്ഞ് നിൽക്കുന്നത് കാണുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയാണ് അല്ലേ? അപ്പൊ ചട്ടിയിലാണെങ്കിലും അതുപോലെ മുറ്റത്താണെങ്കിലും നമുക്ക് വളർത്താൻ പറ്റുന്ന ഒരു ചെടിയാണ്. അപ്പൊ നമുക്ക് ഈ ഒരു ചൂട് സമയത്ത് നമുക്കതിന്റെ കമ്പ് കട്ട് ചെയ്തിട്ട് എങ്ങനെയാണ് വേര് വരുത്തുന്നതെന്നൊന്ന് കാണിക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ മുന്നേ നമ്മുടെ ബൊഗൈൻവില്ലയ്ക്ക് നമ്മൾ ഇടയ്ക്ക് ഒരു ഒരു മാസത്തിലെങ്കിലും നമ്മൾ ചെയ്തു കൊടുക്കേണ്ടതാണ് കേട്ടോ. ചുമ്മാ വെള്ളം ഒഴിച്ചു കൊടുക്കുക, വളം ഇട്ട് കൊടുക്കുക മാത്രമല്ല, ചോട്ടിലുള്ള പുല്ല് കാര്യങ്ങളൊക്കെ ഒന്ന് ഒന്ന് പറിച്ച് കളയുക. എന്നിട്ടിതാ ഇതുപോലൊന്ന് നന്നായിട്ട് നമ്മൾ ഒന്നെങ്കിൽ കമ്പെടുത്ത് കുത്തി നന്നായിട്ട് ഇളക്കി കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് നനച്ച് കൊടുക്കുക കേട്ടോ. ഇതിൻ്റെ ഫ്ലവർ ഒരിക്കലും നനയ്ക്കരുത്. ഫ്ലവർ നനച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ പൂക്കളും താഴെ വീണ് കിടക്കുന്ന കാണാം കേട്ടോ രാവിലെ. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അപ്പൊ ചോട്ടിൽ മാത്രം ഒരു നേരം വെച്ച്, ചൂടായതുകൊണ്ട് ഒരു നേരം വെച്ച് നനച്ച് കൊടുക്കുക. ഒരുപാട് നനയ്ക്കണം എന്നില്ല, അത്യാവശ്യം ഇച്ചിരി വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പൊ നമുക്ക് സിമ്പിളായിട്ട് ബൊഗൻവില്ലേൻ്റെ കമ്പുകൾ ഒന്ന് കട്ട് ചെയ്ത് വേര് വരുത്തുന്ന ഒന്ന് കാണിക്കാം കേട്ടോ. അപ്പൊ അതാ ഞാൻ കുറച്ച് ബൊഗൻവില്ലേൻ്റെ കമ്പ് എടുത്തിട്ടുണ്ട്. ഒരുപാട് വണ്ണം കട്ടിയൊന്നുള്ള കമ്പ് വേണമെന്നൊന്നുമില്ല കേട്ടോ. സിമ്പിളായിട്ടുള്ള കമ്പ് എടുത്താൽ മതി. കാരണം നമ്മൾ ഒത്തിരി കട്ടിയും ഇതൊക്കെയുള്ള കമ്പെടുത്ത് നമ്മൾ ചെയ്യുമ്പോൾ എന്താണെന്ന് വെച്ചാൽ അത് പെട്ടെന്ന് വേര് വരാൻ ചെറിയൊരു താമസം എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. പലപ്പോഴും നമ്മൾ ഈ ഒരു കട്ടി കുറഞ്ഞ് ചെറിയ കമ്പുകളെടുത്ത് നടുമ്പോൾ അത് ഫാസ്റ്റിൽ വേര് പിടിക്കുന്നുണ്ട്. അപ്പോൾ ഇലകളും പൂക്കളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം കേട്ടോ. പിന്നെ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും, ഫേസ്ബുക്ക് പേജിലും നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പേജിലൊക്കെ വീഡിയോ കാണുന്നവരാണെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും അതുപോലെ ഇഷ്ടപ്പെട്ടു എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും ലൈക്ക് അടിക്കാനൊന്നും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ഞാനിതാ ഇതുപോലെ ഇലകളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റുക. ഇലൊക്കെ പറഞ്ഞാൽ ഒരു ഇരുപത് ഇരുപത്തിയഞ്ച് ദിവസം ആകുമ്പോഴേക്ക് പുതിയ തളിർപ്പിലകൾ വരും കേട്ടോ. അപ്പോൾ നമുക്ക് ഇലയും ഫ്ലവറൊന്നും വേണ്ട. എന്തായാലും ഈ ഒരു ഇല നിന്നിട്ടുണ്ടെങ്കിൽ അത് വാടിപ്പോവുള്ളൂ. പിന്നെ നമ്മൾ ഈ അടിവശം കട്ട് ചെയ്യുന്നത് ഒന്നും കൂടി ഞാൻ കാണിക്കാം കേട്ടോ. അപ്പം നമ്മൾ മുള്ളുണ്ട് നമ്മുടെ ബൊഗൻവില്ലയ്ക്ക്. അപ്പം ആ മുള്ളുള്ള ഭാഗത്ത് ഒരു കട്ടിയുള്ളൊരു ഭാഗം നമുക്ക് കാണുന്നുണ്ട്. അപ്പം ആ ഒരു ഭാഗത്തിന്റെ അടിവശം നോക്കിയിട്ട് ആ മുള്ളുള്ള അവിടെ നിന്ന് ഒരിച്ചിരി താഴോട്ടാണ് കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പം ഞാൻ ഈ ഒരു കമ്പ് രണ്ടായിട്ട് കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ഈ ഒരു കമ്പ് ഇതുപോലെ ഇപ്പൊ ചട്ടിയിലൊന്നും കുത്തി വെക്കണ്ട, ഒരു കഷ്ണം കൂടി ആക്കിയിട്ട് രണ്ട് കഷ് കമ്പാക്കിയിട്ട് ഇങ്ങനെ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ രണ്ട് കമ്പ് നമ്മൾ കട്ട് ചെയ്യുന്നത് നോടിന്റെ അടിവശം നോക്കിയിട്ടാണ് എടുത്തെടുത്ത് ഞാൻ പറയുന്നത്. അങ്ങനെ കട്ട് ചെയ്യുകയാണെങ്കിൽ ഫാസ്റ്റിൽ വേര് പിടിക്കാൻ നന്നായിട്ട് സഹായിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ വീണ്ടും നമ്മൾ വേറൊരു കമ്പെടുത്തു. കമ്പൊക്കെ കണ്ടോ, ഒത്തിരി വണ്ണമില്ലാത്ത കുഞ്ഞു കമ്പുകളാണ്. അപ്പൊ ഇതുപോലത്തെ കമ്പ് നന്നായിട്ട് നമ്മൾ ഓവർ തളിർപ്പ് കമ്പല്ല, എന്നിട്ട് ഒരുപാട് മൂത്ത കമ്പല്ല, അതിൻ്റെ ഇടയിലുള്ള മീഡിയം കമ്പുകളുണ്ടല്ലോ, അത് നന്നായിട്ട് വേര് പിടിക്കാൻ സഹായിക്കുന്നുണ്ട്. ഏതെങ്കിലും ചേച്ചിമാരൊക്കെ കമ്പുകൾ തരുന്ന സമയത്ത് വലിയ കമ്പ് നോക്കി കട്ട് ചെയ്യാൻ പറയണ്ട, ചെറിയൊരു കമ്പൊക്കെ ഇളം കമ്പുകളൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഫാസ്റ്റിൽ വേര് വരുത്താട്ടോ. അപ്പൊ ഞാൻ വീണ്ടും ഒന്നും കൂടി കാണിക്കാണ്. നമ്മുടെ നോടിന്റെ ഈ ഒരു ഇപ്പൊ മുള്ള് നിൽക്കുന്നുണ്ട്, മുള്ളിന്റെ അടിവശം നോക്കിയിട്ടാണ് കേട്ടോ കട്ട് ചെയ്ത് കൊടുക്കുന്നത്. അത് ഞാൻ എടുത്ത് കാണിക്കുന്നത് എന്താ പറയുക, ഒത്തിരി ആളുകൾ നമ്മുടെ അടുത്ത് വീണ്ടും വീണ്ടും വന്ന് പറയുന്നുണ്ട് ബൊഗൈൻവില്ലയ്ക്ക് അങ്ങനെ ചെയ്തിട്ട് വേര് റെഡി ആയില്ല എന്നൊക്കെ. അപ്പൊ ഞാനിതാ ഇതുപോലെ നോട്ടിന്റെ അടിവശം നോക്കിയിട്ട് ഇതും രണ്ട് കമ്പാക്കി കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ഇപ്പൊ ദാ മൊത്തം നാല് കമ്പായിട്ടുണ്ട്. ഇനി ഇത് ഒന്ന് നടുന്നത് ഞാൻ കാണിക്കാം. നടാൻ വേണ്ടിയിട്ട് ഒന്നെങ്കിൽ നിങ്ങൾക്ക് ഗ്രോ ബാഗിൽ കുഞ്ഞി ചെറിയ കവർ ഉണ്ടല്ലോ അത് എടുക്കാം കേട്ടോ. അപ്പൊ അത് നമുക്ക് കടയിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടും. ഇനി അതല്ലെങ്കിൽ ഇതുപോലത്തെ ചട്ടിയോ അല്ലെങ്കിൽ ചെറിയ കുഞ്ഞി കുപ്പിയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ചിരട്ട എടുക്കാം കേട്ടോ. അപ്പൊ ഞാൻ ഈ ഒരു ചട്ടിയിൽ വലിയ പിന്നെ ഒരു നാല് കമ്പും ഞാൻ ഇതിൽ തന്നെയാണ് നടുന്നത്, വെവ്വേറെ ചട്ടിയിലല്ല കേട്ടോ. അപ്പോൾ അങ്ങനെ നടുന്നോണ്ട് ഞാൻ ഇത്ര വലിപ്പമുള്ള ഒരു ചട്ടി എടുത്തിട്ടുണ്ട്. പിന്നെ പോട്ട് മിക്സ് ആയിട്ട് എടുക്കുന്നത് കമ്പോസ്റ്റും അതുപോലെ സാധാ മണ്ണും കൂടി മിക്സ് ചെയ്തിട്ടാണ് എടുക്കുന്നത്. അപ്പൊ അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കമ്പോസ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ തൊടികയിൽ ഉണ്ടാക്കിയിട്ടുള്ള കമ്പോസ്റ്റ് ആണ് കേട്ടോ. അത് അടിപൊളി റിസൾട്ടാണ്. അപ്പൊ അതുകൊണ്ട് കുറച്ച് കട്ടയും കല്ലൊക്കെ ഉണ്ട്, അതൊക്കെ വേണമെങ്കിൽ മാറ്റി കളയാം, ഉണ്ടെങ്കിൽ വലിയ പ്രശ്നമൊന്നുമില്ല കേട്ടോ. അപ്പൊ ഞാനിതാ ഇതുപോലത്തെ ഒരു പച്ചക്കായാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പൊ ഏത് പച്ചക്കായ എടുക്കാം. അപ്പൊ ഇത് ഞാനിതാ ഇതുപോലൊന്ന് സെന്റർ കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഞാൻ വീഡിയോ കാണിച്ചതായിരുന്നു നമ്മുടെ കറുമൂസ, കറുമൂസേന്റെ ആ ഒരു കറ ഉണ്ടല്ലോ, അതാണെങ്കിലും ഇതുപോലെ നമുക്ക് ചെയ്യാം കേട്ടോ. അത് കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ ബനാന ഉണ്ടല്ലോ, നന്നായിട്ട് കറുത്ത് കേട് വന്ന് നിൽക്കുന്ന ബനാന എടുത്തിട്ടാണെങ്കിലും ഇതുപോലെ ചെയ്യാം. അലോവേരയിൽ ചെയ്ത് കൊടുക്കുക. പിന്നെ ചിരട്ട കരിയിലാണെങ്കിലും വേര് പിടിക്കാൻ ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പം ഇങ്ങനെ സെൻറ്റർ കട്ട് ചെയ്തിട്ട് അതിലേക്ക് നന്നായിട്ട് കമ്പുകൾ ഇതാ ഇങ്ങനെ കുത്തി വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പം ഇങ്ങനെ ചെയ്യുമ്പോൾ ഒന്നും കൂടി ഫാസ്റ്റിൽ വേര് പിടിക്കാൻ സഹായിക്കുന്നുണ്ട്. ഇതൊക്കെ ഞാനൊരു വീഡിയോയിൽ കണ്ടിട്ട് തന്നെയാണ് കേട്ടോ ഞാൻ ചെയ്യുന്നത്. അപ്പം എനിക്ക് നല്ലൊരു റിസൾട്ട് കിട്ടി, അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിലും കാണിക്കുന്നത്. അപ്പം നാല് കമ്പും ഇങ്ങനെ കുത്തി വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് വീണ്ടും ആ ഒരു നമ്മൾ റെഡിയാക്കി വെച്ച പോട്ടി മിക്സ് ഇതിലേക്ക് നന്നായിട്ടാണ് ഇട്ട് കൊടുക്കുക കേട്ടോ. നല്ലതുപോലെ നാല് ഭാഗത്തുകൊണ്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് നനച്ച് കൊടുക്കാം. അപ്പം നനച്ച് കൊടുത്തിട്ട് പിന്നീട് നിങ്ങൾ നനയ്ക്കേണ്ട ആവശ്യമില്ല. ഒരു പ്ലാസ്റ്റിക് കവറോ അല്ലെങ്കിൽ ഇത് ഫുള്ളായിട്ട് ഇങ്ങനെ മൂടി വെക്കാൻ പറ്റുന്ന ഒരു കുപ്പിയാണെങ്കിലും അത് കമത്തി വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അങ്ങനെ എനിക്ക് കുറച്ചും കൂടി എളുപ്പമാണ്. ഇതിപ്പോൾ ഞാൻ നന്നായിട്ടൊന്ന് നനച്ചു, പിന്നീട് ഞാൻ നനയ്ക്കില്ല കേട്ടോ. അപ്പോൾ പ്ലാസ്റ്റിക് കവർ ഇത് അത്ര വലിപ്പം തോന്നുന്നില്ല. അപ്പം ഞാൻ കുറച്ചും കൂടി വലിയൊരു പ്ലാസ്റ്റിക് കവർ എടുക്കാം കേട്ടോ. കാരണം അതിന് വലിപ്പം കുറവാന്ന് അത് വെച്ച് നോക്കിയപ്പോഴാണ് കണ്ടത്. അപ്പം ഞാനിതാ കുറച്ചും കൂടി അതിൻ്റെ ഒരു തൊട്ട് വലിയ പ്ലാസ്റ്റിക് കവർ എടുത്തിട്ട് ഇത് നല്ല റിസൾട്ടാണ് കേട്ടോ. ഞാൻ ഒത്തിരി നമ്മുടെ തൈകളും ഒക്കെ കം കമ്പിളൊക്കെ വേര് പിടിക്കാൻ ഇതുപോലെ പ്ലാസ്റ്റിക് കവർ വെച്ച് നമ്മളിങ്ങനെ നല്ല റൂട്ടിംഗ് ഹോർമോണൊക്കെ കൊടുത്തിട്ട് ഇങ്ങനെ കെട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വേര് പിടിക്കും കേട്ടോ. കണ്ട, നല്ല ടൈറ്റായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. പിന്നെ മുന്നേ നമ്മൾ നമ്മുടെ കപ്ലങ്ങേൻ്റെ കറ വെച്ചിട്ട് ചെയ്തൊരു റിസൾട്ട് ജസ്റ്റ് ഒന്ന് കാണിക്കാം കേട്ടോ. കാരണം അത് ഞാൻ വീഡിയോ ഇട്ടതായിരുന്നു, അപ്പോൾ കുറച്ച് ദിവസമായിട്ടുള്ളൂ. അപ്പം അതിൻ്റെ റിസൾട്ട് കണ്ടോ, എല്ലാ കമ്പിലും. അതാണ് ഇതിൻ്റെ പ്രത്യേകത, ഒരു കമ്പിൽ പോലും ഇല്ലാതെ വേരും ഈ തളിർപ്പും വന്നത് കണ്ടോ, ഒറ്റ കമ്പിൽ പോലും ഇല്ലാതെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇത് ഇപ്പൊ എടുത്ത് നോക്കുന്നില്ല, ഇപ്പൊ ഒരു ഏകദേശം ഒരു നാൽപ്പത് നാൽപ്പത്തിയഞ്ച് ദിവസമൊക്കെ ആയിട്ടുണ്ട്. അപ്പൊ ഇപ്പൊ എടുത്ത് നോക്കുന്നില്ല, കാരണം ഒരു കുറച്ചും കൂടി ഒരു അമ്പത് അറുപത് ദിവസം കൂടി ആകുമ്പോഴേക്ക് അടിവശം കുറച്ചും കൂടി നന്നായിട്ട് വേര് പിടിക്കും കേട്ടോ. ബൊഗൻവില്ലയ്ക്ക് വേര് വരാൻ നല്ല താമസമാണ്. അപ്പൊ എന്നാലും നമ്മൾ നല്ല റൂട്ടിംഗ് ഹോർമോണൊക്കെ കൊടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടി ഫാസ്റ്റിൽ വേര് പിടിക്കാൻ ഹെൽപ്പ് ചെയ്യും. ജസ്റ്റ് നനച്ചു കൊടുത്തു, ഈ കവർ വെച്ച് അതുപോലെ തന്നെ അടച്ചും വെക്കുന്നുണ്ട് കേട്ടോ. കുറച്ചും കൂടി ദിവസം ഇതുപോലെ നിൽക്കട്ടെ, ഓവർ ടൈറ്റ് ആക്കണ്ട, ജസ്റ്റ് ഇങ്ങനെ അടച്ചാൽ മതി. ഇതുപോലത്തെ വീഡിയോസ് കാണാൻ പേജ് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കണ്ട കേട്ടോ.